കോഴിക്കോട് നടന്ന ഐകെഒ മറ്റ്സുഷിമ ക്യോക്യൂഷിൻ കരാട്ടെ നോക് ഡൌൺ ടൂർണമെന്റിൽ ഷിഡോക്കാൻ കരാട്ടെയിൽ വിജയിച്ച കേരള ടീം അംഗങ്ങളെ അനുമോദിച്ചു. പങ്കെടുത്ത 13 പേരിൽ 12 പേരും വിജയികളായിരുന്നു. ഷിഡോക്കാൻ കരാട്ടെ കേരള ടീമിന്റെ 60-ൽ പരം വിദ്യാർത്ഥികളുടെ ഗ്രേഡിംഗ് ടെസ്റ്റിന്റെ ബെൽറ്റ് ആൻഡ് സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. അനുമോദന ചടങ്ങ് ചാവക്കാട് സർക്കിൾ സർവീസ് സഹകരണ യൂണിയൻ ചെയർമാൻ ടി.വി. ഹരിദാസൻ ഉദ്ഘാടനം ചെയ്തു. ഷിഡോക്കാൻ കരാട്ടെ കേരള ചീഫ് ഇൻസ്ട്രക്ടർ സെൻസായ് ബിനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. Block panchayat member Gracy Jacob, K H. Najeeb, Jackson master, Rakesh Kambrath എന്നിവർ പങ്കെടുത്തു.
പ്രത്യേകിച്ച് പെൺകുട്ടികൾ സ്വയം രക്ഷയ്ക്ക് വേണ്ടി ഇത്തരം ഒരു കല തന്നെയാണ് ഇതിൽ, ഒരു കല കൂടിയാണ് അഭ്യാസം, ഒരു കല കൂടിയാണ്. അതോടൊപ്പം നമ്മുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടി കരാട്ടെ നല്ല രീതിയിൽ അഭ്യസിച്ച് അത് മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടി ദുരുപയോഗം ചെയ്യാതെ നോക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.